ഹായ് എവരിബഡി, പനിയാണ്. അപ്പം ഞാനിപ്പോൾ വീഡിയോ ഇടാൻ കാരണം എന്താണെന്ന് വെച്ചാൽ പനിയുമായിട്ട് ബന്ധപ്പെട്ടതേ അല്ല. എന്താണെന്നറിയോ, നല്ല പനി, പുറം വേദന, തീരെ കഴിയുന്നില്ല. ഞാൻ ഈ വീഡിയോ ഇടുന്നത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഡോക്ടറെ അടുത്ത് പോയി. അപ്പോൾ ഗുളികയെല്ലാം വാങ്ങി, മെഡിസിനെല്ലാം വാങ്ങി. അപ്പോൾ എനിക്ക് വായി സഹിക്കാൻ പറ്റാത്ത കയ്പ, വായി ഒരു ടേസ്റ്റും ഇല്ല. എനിക്ക് എന്തെങ്കിലും ഒരു മധുരമുള്ള സാധനം തിന്നണം തോന്നി തിന്നണം തോന്നി. അപ്പം ഞാൻ വാങ്ങി, മധുരമുള്ള സാധനം വാങ്ങി. അപ്പോൾ അതിൻ്റെ ഒരു പ്രശ്നം എന്താണെന്നറിയോ, വാങ്ങിയതോ കഴിച്ചതോ ഒന്നും അല്ല, കഴിച്ച് ഒന്നോ മറ്റോ എടുത്ത് ടേസ്റ്റ് നോക്കി വേണ്ട വായിൽ. എൻ്റെ യൂട്യൂബ് ചാനലിൽ ഏറ്റവും കൂടുതൽ എനിക്ക് കുറേ ലേഡീസ് ഫ്രണ്ട്സ് ഉണ്ട്. ജെൻസ് ഇല്ല എന്നല്ല, ലേഡീസ് കുറച്ചും കൂടി ഉണ്ട്. നമ്മളെന്തൊക്കെയോ ഇങ്ങനെ പറയും, റെസിപ്പി പറയും, പിന്നെ ലൈവിൽ റെസിപ്പി പറയും, ഡ്രസ്സ് പറയും, കമ്മൽ പറയും, പൊട്ട് പറയും. അങ്ങനെ ഒരു ദിവസം കണ്ണൂരപ്പം കയറി വന്നു. കണ്ണൂർ മാത്രമുള്ളതാണ് കണ്ണൂരപ്പം. മറ്റ് ഉണ്ടാക്കുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല, കണ്ണൂരപ്പം വേറെ എവിടെ ഉണ്ടോയെന്ന് എനിക്കറിയില്ല. കണ്ണൂരപ്പം കണ്ണൂരപ്പം എന്നിങ്ങനെ കേട്ടിട്ടുണ്ട്. അപ്പം നമ്മൾ വാങ്ങുമ്പോൾ ഇത് കണ്ണൂരപ്പാന്നോ കാസർഗോഡപ്പാന്നോ എന്നൊന്നും ചോദിക്കുന്നൊന്നുമില്ല. അങ്ങനെ വാങ്ങിയിട്ടുണ്ട് ഞാൻ. അപ്പം എനിക്ക് ഈ ഒരു ഓർമ്മ പെട്ടെന്ന് വന്നപ്പോൾ ഞാൻ ചോദിച്ചു, ഇതാണോ അതെന്ന് ചോദിച്ചപ്പോൾ അതേന്ന് പറഞ്ഞു. അത് ഏറ്റവും വലിയ സംഭവം അതല്ല, ഞാനത് വാങ്ങുമ്പോൾ അത് കൊടുത്ത ആൾ അതിൻ്റെ കളക്ഷന് വന്നിട്ടുണ്ടായിരുന്നു അവിടെ. മനസ്സിലായോ? കണ്ണൂരപ്പം കാരപ്പം സ്വീറ്റ്സ് ബേക്കറിയിൽ സപ്ലൈ ചെയ്യുന്ന ആൾ കളക്ഷന് വരുമല്ലോ. അപ്പം ഞാൻ ചോദിച്ചു, വീഡിയോ എടുക്കാനൊന്നും ഞാൻ മെനക്കെട്ടില്ല, കാരണം എനിക്ക് തീരെ വയ്യായിരുന്നു, അല്ലെങ്കിൽ ഞാൻ സംസാരിക്കുന്ന വീഡിയോ എടുക്കുമായിരുന്നു. അങ്ങനെ കണ്ണൂരപ്പത്തിൻ്റെ റെസിപ്പി കിട്ടി. എനിക്കങ്ങനെ എഴുതിയെടുക്കാനോ അങ്ങനെയൊന്നും എനിക്ക് പറ്റിയില്ല. തൽക്കാലം ഞാൻ ചോദിച്ചു. ചോദിച്ചപ്പോൾ എങ്ങനെ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു. അപ്പം എൻ്റെ ലൈവ് കാണുന്ന എൻ്റെ എല്ലാ ഓൾ വേൾഡിലുള്ള എല്ലാ ലേഡീസിനുമാണ് ഈ വീഡിയോ. കാരണം അവരെൻ്റെ ആണുങ്ങളും അഭിപ്രായം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതെങ്ങനെ ഉണ്ടാക്കും, ഇവിടുന്ന് കിട്ടുന്നൊക്കെ. അത് ഭയങ്കര കോമഡി കമൻറ്റൊക്കെ വന്നതായിരുന്നു അന്ന്. അപ്പം കണ്ണൂരപ്പത്തിന് ഞാൻ ചോദിച്ചപ്പോൾ ഒരു, നമ്മൾ വീട്ടിലാണ് ചെയ്യുന്നെങ്കിൽ ഒരു രണ്ട് ഗ്ലാസ് പച്ചരി, ഒരു ഗ്ലാസ് ചോറ്, അത് വൈറ്റ് റൈസ് തന്നെ വേണം, അല്ലെങ്കിൽ അപ്പത്തിന് ആ വൈറ്റ് കളറ് കിട്ടില്ല. പിന്നെ തേങ്ങ, തേങ്ങ ഒരു രണ്ട് കപ്പ് തേങ്ങ, അത് കൂടിയാലും കുഴപ്പമില്ല. തേങ്ങ രണ്ട് ഗ്ലാസ് അരി, രണ്ട് കപ്പ് തേങ്ങ, ഒരു കപ്പ് ചോറ്, ഒരു കപ്പ് പഞ്ചസാര, ഒരു വലിയ ടേബിൾ സ്പൂൺ ഈസ്റ്റ്.
സോൾട്ട്, ഇത്രയും. ആ ഒരു പത്ത് ഏലക്കായി, ഏലക്കായിൻ്റെ ടേസ്റ്റ് നല്ലോണം ഉണ്ടാവും. ഇത്രയും സാധനം നന്നായി അരച്ച് രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് അരച്ചെടുത്ത് നന്നായി അരച്ച് ജസ്റ്റ് ഒരു അഞ്ച് മണിക്കൂർ, മഴ മഴയൊക്കെ ആണെങ്കിൽ എട്ട് മണിക്കൂർ നന്നായിട്ട് അരച്ച് പുളിക്കാൻ വെക്കണം. പുളിക്കാൻ വെക്കണം എന്ന് പറഞ്ഞാൽ ഒരു എട്ട് മണിക്കൂർ വേണം. അതായത് നമ്മൾ ഇഡ്ഡലിക്കൊക്കെ രാത്രി അരച്ച് വെച്ച് രാവിലെ എല്ലാം ഉണ്ടാക്കുന്ന പോലെ. അത് നമ്മൾ ഉണ്ടാക്കുന്നത് എപ്പോഴും കാരപ്പത്തിൻ്റെ അച്ചിലാണ്, നിറച്ച് എണ്ണ ഒഴിച്ച് കാരപ്പത്തിൻ്റെ അച്ചിലാണ്. പിന്നെ അതതിലൊഴിച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ തട്ടിന് പറ്റുന്ന ഭാഗം ബ്രൗണും മേലത്തെ ഭാഗം വൈറ്റുമാണ്. പിന്നെ നിറച്ച് എണ്ണ ഒഴിക്കുന്നതുകൊണ്ട് തിരിച്ചിങ്ങനെ ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്യുന്നു, തിരിച്ച് ഒരുപാട് സമയം വെക്കൂല, തിരിച്ചൊന്നിട്ട് ജസ്റ്റ് എടുക്കും. അപ്പം ആദ്യം പിടിച്ച ഭാഗം ബ്രൗണും മേലെ ഭാഗം ബ്രൗണ് ഇല്ലാതെ നിൽക്കും. ഇത്രയും എനിക്ക് വിശദമായ വിവരം കിട്ടി. പിന്നെ മധുരം നമുക്ക് വേണ്ട പോലെ, നമുക്ക് എന്താണോ ഷുഗറിൻ്റെ അംശം അത് നമുക്ക് വേണ്ട പോലെ. ഈ ഭാഗമാണ് വൈറ്റ്, കണ്ടോ? എന്തൊരു ക്യൂട്ട്നെസ്സാണ് കാണുമ്പം തന്നെ, ഇത് തൊടുമ്പം തന്നെ ഒരിതാ, നല്ല ടേസ്റ്റ്. മധുരം വേണം, മധുരം വേണം, വായിൽ മധുരത്തിൻ്റെ ടേസ്റ്റ് വേണം എന്ന ആ ഒരു ഭ്രാന്ത് കൊണ്ടാണ് കയറിയത്. നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ തേങ്ങ കൂട്ടിയിട്ട് പഴകിയതുകൊണ്ട് ഇങ്ങനെ പുളിപ്പിച്ചിട്ടല്ലേ ഒഴിക്കുന്നത്. അപ്പോൾ ഒരു ചെറിയൊരു ഈസ്റ്റിൻ്റെയോ അല്ല സോറി കള്ളിൻ്റെയോ എന്തിൻ്റെല്ലോ ഒരു ഫ്ലേവർ കയറി വരുന്നുണ്ട്. അപ്പോൾ കണ്ണൂരപ്പം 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 ഒരു എപ്പിസോഡ്, ഒരു ലൈവ് മൊത്തം കണ്ണൂരപ്പം പറഞ്ഞ് ചിരിയായിരുന്നു. ഒരാൾ പറഞ്ഞു ഉഴുന്ന്, ഒരാൾ പറഞ്ഞു ഉലുവ, ഒരാൾ പറഞ്ഞു വേറെ ഒരു നൂറ്റെട്ട് സംഭവം കയറി വന്നു. അപ്പം ഞാൻ വിചാരിക്കും, ഞാൻ കണ്ണൂരിലെ ആളാ ഉഴുന്നെന്ന് പറഞ്ഞത്, അതെനിക്ക് ഭയങ്കരമായിട്ട് ഞാൻ ചിരിച്ചു വന്നു. ഞാനും ഈ കണ്ണൂരാണ്, ഞാനും ഈ സാധനങ്ങൾ വാങ്ങിയിട്ടുമുണ്ട് കഴിച്ചിട്ടുമുണ്ട്, പക്ഷെ ഞാൻ ഉണ്ടാക്കിയിട്ടില്ല. അപ്പം ഞാനിങ്ങനെ ആലോചിക്കുന്നു ഇതെന്തായിരിക്കും സംഭവം. ഞാൻ എന്നിട്ട് ആ ആളോട് ചോദിച്ചു, രണ്ട് ഭാഗം റെഡ് വേണമെന്ന്. വേണ്ട, ഒരു ഭാഗം വൈറ്റാണ്, ജസ്റ്റ് ഒന്ന് തിരിച്ചിടുന്നേ ഉള്ളൂ, എണ്ണ നിറച്ചൊഴിക്കണം.
എണ്ണ നിറച്ചൊഴിക്കണം. നല്ല ചൂടായാലേ കൊഴിക്കും. എന്നിട്ടൊന്ന് സിമ്മാക്കും. വിറകാണെങ്കിലെല്ലാം നോക്കിയാക്കും, അതൊരു പരിചയം. കാരണം ബൾക്കായിട്ട് കൊടുക്കുന്ന ആളാണല്ലോ ഇത് ചെയ്യുന്നവർ, നമ്മളെപ്പോലെ നാലെണ്ണമല്ലല്ലോ. നല്ല പൈസയുണ്ട്. അപ്പം പച്ചരിയാണ് യൂസ് ചെയ്യുന്നത്. പച്ചരി, തേങ്ങ, ഈസ്റ്റ്, ഏലക്കായി, ചോറ്. തേങ്ങ നിറച്ചുണ്ട്. തേങ്ങ ഇട്ടത്ര നല്ലത്. ചോറധികം അങ്ങനെ വേണ്ട, അതിനൊരു പാകമുണ്ട്. കാരണം രണ്ട് ഗ്ലാസ് അരിക്ക് ഒരു ഗ്ലാസ് ചോറ്, രണ്ട് കപ്പ് തേങ്ങ, കപ്പ് കണക്കാണെങ്കിൽ എല്ലാം കപ്പ് കപ്പ്. അങ്ങനെ ഞാൻ പ്രതീക്ഷിക്കാതെ ഈ പനിയും ഡോക്ടറും ഹോസ്പിറ്റലിലും എല്ലാം പോയി. പക്ഷെ നമുക്ക് ഒരുപാട് കാലമായിട്ട് ഞാൻ ആ ആ ലൈവ് കഴിഞ്ഞിട്ട് അന്നേ ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്, എന്താ ഈ കണ്ണൂരപ്പം, കണ്ണൂരപ്പം എങ്ങനെ ആക്കണം, കണ്ണൂരപ്പം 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 തന്നെയായിരുന്നു മനസ്സിൽ. അപ്പം അങ്ങനെ കണ്ണൂരപ്പം കണ്ടുപിടിച്ചു. കണ്ണൂരപ്പത്തിൻ്റെ റെസിപ്പി ചോദിച്ചു. കണ്ണൂരപ്പം ഇതിന് മുന്നേ കഴിച്ചിട്ടുണ്ട്. അങ്ങനെ കണ്ണൂരെല്ലാവർക്കും കണ്ണൂരല്ലാത്തവർക്കും ആർക്ക് വേണമെങ്കിലും എത്രയും പെട്ടെന്ന് എളുപ്പത്തിൽ എളുപ്പത്തിൽ ആക്കി കഴിക്കാം. വലിപ്പെല്ലാം നമുക്ക് തോന്നുന്ന പോലെ. പക്ഷേ പക്ഷെ കുറച്ച് ഒഴിച്ചാൽ മതി. എന്താണെന്നറിയാം, പൊങ്ങി വരും അപ്പം, നല്ല പൊങ്ങി വരും. അതുകൊണ്ട് ഒരുപാട് മാവ് കൊണ്ടൊഴിക്കാൻ നിൽക്കരുത്. ഉള്ളൊക്കെ വെന്തിട്ടുണ്ട്. എനിക്ക് കൂടുതൽ ഇഷ്ടമായത് ഈ ബ്രൗൺ കളറാണ്. നല്ല ടേസ്റ്റും ഉണ്ട്. ഇത് ചൂടോടെ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റായിരിക്കും തോന്നുന്നുണ്ട്. എന്താണെന്നറിയാമോ, ചൂടല്ല, അങ്ങോട്ട് വെച്ചിട്ട് പിന്നെ എടുക്കുവാന്ന്. പിന്നെ ഒരു തേങ്ങയും ചോറും പച്ചരിയും ഏലക്കായും ഒരു ലൈറ്റ് ഒരു പുളിയും നല്ല സ്പോഞ്ച് പോലെയുണ്ട്. നല്ലൊരു ടേസ്റ്റ്. വായ കയ്പെന്ന് പറഞ്ഞ് പോയി വീണതാ, ബേക്കറിയിലേക്ക് പോയതാ. ഞാൻ സ്ഥിരം വാങ്ങുന്നൊരു ബേക്കറിയാണ്, നല്ല വിശ്വസിച്ചിട്ട് നല്ല നീറ്റായിട്ട് കിട്ടും. അങ്ങനെ ഞാൻ വാങ്ങിയതാ.
Super taste. അപ്പം കണ്ണൂരപ്പം അറിയാത്തവർ ആക്കുക, കഴിക്കുക. കണ്ണൂരിൽ നിന്നുള്ള ഒരാളായിട്ട് ആ സംശയം തീർക്കാൻ പറ്റിയില്ലെങ്കിൽ ഞാനെന്തിനാ കണ്ണൂർ ജീവിക്കുന്നല്ലേ? കണ്ണൂർ ഉള്ള എന്നോട് കണ്ണൂരപ്പം കണ്ണൂരപ്പം എന്ന് പറഞ്ഞിട്ട് അതൊന്ന് ക്ലിയർ ചെയ്യാൻ പറ്റിയിട്ട പ്രതീക്ഷിക്കാണ്ട് എനിക്കന്നത് ക്ലിയർ ചെയ്യാൻ പറ്റിയെന്ന് ഡയറക്റ്റ് ആളെ കണ്ടു, ചോദിച്ചു. ഞാനൊരു പാക്കറ്റ് വാങ്ങി ടേസ്റ്റ് ചെയ്തു. അപ്പം അതിൻ്റെ റെസിപ്പി ഇങ്ങനെയാണ്, ആക്കാനൊരു പണിയുമില്ല. അപ്പം എല്ലാവരും വീഡിയോ ഷെയർ ചെയ്യുക. ആ ലൈവിൽ ഒരുപാട് ആൾ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും ഇതൊരു ഹെൽപ്പായിരിക്കും. നമ്മൾ ജീവിക്കുന്ന ഭക്ഷണം കഴിക്കാൻ തന്നെയാണല്ലേ? അപ്പം ആസ്വാദനം ഒരിക്കലും നമ്മൾ വേണ്ട വെക്കരുത്. ഏറ്റവും ജീവിതത്തിൽ വലുത് ആസ്വാദനം തന്നെയാണ്. അത് കഴിഞ്ഞിട്ടേ നമുക്കെല്ലാം ഉള്ളൂ. ഫുഡായാലും ലൈഫായാലും യാത്രയായാലും ജീവിതമായാലും ഫ്രണ്ട്ഷിപ്പായാലും ഇനി ഭാര്യയും ഭർത്താവായാലും മക്കളായാലും ആസ്വാദനം തന്നെയാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ അനുഭവം. അപ്പം ഇതും ഒന്ന് ആസ്വദിച്ച് നോക്കുക, ഉണ്ടാക്കി നോക്കുക. സംശയമുള്ളവരെന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻ്റ് ഇട്ടോളൂ, പറഞ്ഞുതരാം. കാരണം എനിക്കതൊരു നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പം ഈ ഒരു സബ്ജക്റ്റ് നമ്മളും സംസാരിച്ചത് കൊണ്ട് തന്നെ എന്നെ ഇങ്ങനൊരു വീഡിയോ ഇട്ടത്. അപ്പം എല്ലാവരും മാക്സിമം ഷെയർ ചെയ്യുക, കാണാം, ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Sreelu My Life. പിന്നെ കാണാം. ഒരപ്പം വീഡിയോ അല്ലാതെ ഒന്നും കൂടി ഒന്ന് തിന്നണം. അപ്പോൾ കണ്ണൂരപ്പം ട്രൈ ചെയ്യുക, കമൻറ്റ് ബോക്സിലിടുക. Okay, thank you.